മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷി ദിനത്തോടനുബന്ധിച്ച് കുടുംബമിത്ര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഗാന്ധി പ്രശ്നോത്തരി മത്സരം സംഘടിപ്പിക്കും.
ഇന്നത്തെ കാലഘട്ടത്തിൽ ഗാന്ധിജിയെ അടുത്തറിയേണ്ടതും ഗാന്ധി ദർശനങ്ങളും പ്രചരിപ്പിക്കേണ്ടത് അത്യാവശ്യമാണെന്ന തിരിച്ചറിവിലാണ് ഗാന്ധി പ്രശ്നോത്തരി മത്സരം സംഘടിപ്പിക്കുന്നതെന്ന് ചെയർമാൻ കെ.എ. ചന്ദ്രൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ക്രിസ്തുമസ് അവധിക്കാലമാണ്. ഈ ഗാന്ധിയൻ ചിന്തയിൽ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ നാളെ മുതൽ കുറച്ച് ഫ്രീ ആവും. അവർക്ക് വായിക്കാനും പഠിക്കാനും അവസരം കൊടുത്തുകൊണ്ടാണ് ഈ മത്സരങ്ങൾ ഏർപ്പെടുത്തുന്നത്. ഗാന്ധിയൻ ചിന്ത ഈ കാലഘട്ടത്തിൽ വളരെ വളരെ അത്യാവശ്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നു, ഞങ്ങൾ വിചാരിക്കുന്നു. ഗാന്ധിജിയെ അറിയേണ്ടത് ഇന്ത്യൻ ജനതയുടെ ഒരു അത്യാവശ്യം ആണെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് ആ കാര്യങ്ങളിൽ ഏർപ്പെടുന്നത്, അതിന്റെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്, നൽകുന്നത്. അത് ശരിയായി വരട്ടെ. അതിന് ഒരു പ്രചോദനം എന്ന നിലയിലാണ് ക്വിസ് മത്സരം. അതിന്റെ സർക്കുലറാണ് നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്.
സംസ്ഥാനാടിസ്ഥാനത്തിൽ 4, 5, 6, 7 ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി മൂന്ന് വിഭാഗങ്ങളിലായാണ് മത്സരം. കൂടുതൽ ശരിയുത്തരം നൽകുന്ന മൂന്ന് വിദ്യാർത്ഥികൾക്ക് ക്യാഷ് പ്രൈസും ഗാന്ധി സാഹിത്യ ഗ്രന്ഥങ്ങളും നൽകും. ഓൺലൈനായാണ് മത്സരം. സെക്രട്ടറി എ സത്യൻ, കമ്മിറ്റി അംഗം ആർ രാധാകൃഷ്ണൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.